പോയി. അങ്ങനെ സ്റ്റേഷനിൽ വന്നു. ഇവര് തമ്മിൽ സംസാരമായപ്പോഴത്തേക്ക് SI ചോദിച്ചു, നിനക്ക് ആരോടെ പോകാനാണ് താല്പര്യം എന്ന് ചോദിച്ചെന്ന് പറഞ്ഞ് ഈ പയ്യന്റെ കൂടെ തന്നെ പോകാനാണ് താല്പര്യം എന്ന് പറഞ്ഞു. അപ്പൊ SI ചോദിച്ചപ്പോ ഈ പൊടി കുഞ്ഞിന്റെ കാര്യമോ? അത് എനിക്കറിയത്തില്ല, എനിക്ക് സുധിയുടെ കൂടെയും കുഞ്ഞിന്റെ കൂടെ പോകാൻ താല്പര്യമില്ല, എനിക്ക് ഇയാളെ മതി, ഇയാളെ കൂടെ പോവുകയാണ്.
ഈ ശാലിനി പറഞ്ഞു നമ്മുടെ കിച്ചുവിനെ കൊണ്ടുപോകാൻ താല്പര്യമില്ലെന്ന്.
വേണ്ട, കിച്ചുവിനെ.
കർക്കിടക വാവ് ദിവസം ഹിന്ദുക്കളുടെ ആചാരമനുസരിച്ച് മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ബലികർമ്മം നടത്താറുണ്ട്. ചിലർ വീട്ടിൽ തന്നെ ബലിയിടാം. സ്ഥലങ്ങളിലെ ബലിയിടാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടാകും. അവിടെ പോയിട്ട് ബലിയിടുന്നതുണ്ട്. അവരെ മരിച്ചവർക്ക് അത് മാത്രമാണ്, മരണപ്പെട്ടു പോയവർക്ക് ആ ദിവസം ഒരു ബലിയിടൽ മാത്രമാണ് നടത്തുന്നത്. മരണപ്പെട്ടൊരു വർഷം തികയുന്നതിനും ഇടും. കർക്കിടക മാസത്തിലെ വാവുബലി ഇടാറുണ്ട്. സുധിയുടെ മകനും സുധിയുടെ ജ്യേഷ്ഠനും സുധിക്ക് വേണ്ടി ബലിയിടാൻ പോയിട്ടുണ്ട്. ബലിയിട്ട് വന്നതിന് ശേഷം സുധിയുടെ മകൻ ആ ഫോട്ടോയിൽ നോക്കിക്കൊണ്ട് ഒരുപാട് വിഷമത്തോടെ ഇരിക്കുന്നത് കണ്ടു. രേണു ആ സമയത്ത് ഒരു ആൽബത്തിലെ വിവാഹത്തിന്റെ സീൻ ഷൂട്ട് നടക്കുന്നു. ആ ഒരു ഷൂട്ട് ഇന്നലെ ആ സമയത്ത് തന്നെ വേണമായിരുന്നല്ലോ അല്ലേ? പുറമെ അഭിമുഖങ്ങൾക്ക് വന്നിരിക്കുമ്പോൾ മാത്രമാണ് സുധിച്ചേട്ടൻ, എൻ്റെ സുധിച്ചേട്ടൻ, എൻ്റെ പേരിൻ്റെ ഒപ്പമുള്ള സുധിച്ചേട്ടന്റെ പേര് ഞാൻ മാറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അതൊക്കെ ഇന്റർവ്യൂവിൽ വന്നിരിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ. അവനവന്റെ മനസ്സിലാണ് ഇതൊക്കെ വേണ്ടത്. ഇന്റർവ്യൂവിൽ വിളിച്ച് പറയുന്നതല്ല. യഥാർത്ഥത്തിൽ നമുക്ക് നമ്മുടെ മക്കളോടോ അമ്മയോടോ അച്ഛനോടോ ഭർത്താവിനോടോ സ്നേഹമുണ്ടെങ്കിൽ, അവർ നമുക്ക് വേണ്ടപ്പെട്ടവരാണ് എന്ന തോന്നൽ നമുക്കുണ്ടെങ്കിൽ, അതെല്ലാം നമ്മുടെ മനസ്സിനകത്താണ് വേണ്ടത്. ആ മനസ്സിൽ അതുണ്ടെങ്കിൽ ആ ദിവസം നമുക്ക് സന്തോഷമായിട്ടിരിക്കാൻ പറ്റില്ല. ആ ഒരു ദിവസം ഒരുപാട് വിഷമങ്ങൾ, ഒരുപാട് വേദനകൾ വരുന്ന, ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്ന ദിവസമായിരിക്കും ആ ഒരു ദിവസം. മരണപ്പെട്ടൊരു വർഷം തികയുമ്പോഴും അതേപോലെ ഇതേപോലെ വരുന്ന കർക്കിടക മാസത്തിലെ ബലി ദിവസം വരുമ്പോഴും ബലിയൊന്നും ഇട്ടിട്ടില്ലെങ്കിൽ പോട്ടെ, സുധിയുടെ മൂത്ത മകൻ സുധിക്ക് ബലിയിട്ടു. ഒരു ദിവസം ഈ വിവാഹ സീൻ തന്നെ ഷൂട്ട് ചെയ്തല്ലോ അല്ലെ? സമ്മതിച്ചിരിക്കുന്നു. വിവാഹം കഴിഞ്ഞ് ഒരു ഡാൻസും മകൻ അച്ഛനെ കുറിച്ച് ഓർത്ത് ആ വീട്ടിലിരുന്ന് തേങ്ങലടക്കിക്കൊണ്ടിരിക്കുമ്പോൾ, മകൻ അച്ഛന്റെ വേർപാടിൽ തേങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ, സുധിയുടെ മൂന്നാമത്തെ ഭാര്യയായ രേഷ്മ വിവാഹം എന്ന ഒരു സീനിൽ അഭിനയിച്ച് തകർക്കുകയായിരുന്നു മക്കളെ. എല്ലാവരും കണ്ടു കാണുമല്ലോ, പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. എല്ലാവരും അതിട്ടിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. രേഷ്മയുടെ മനസ്സിന്റെ വിശാലം.
രേണു കൊലപാതകം ചെയ്ത ആളാണോ? എന്തെങ്കിലും മോഷ്ടിച്ച ഒരാളാണോ? നിങ്ങൾ ചിന്തിക്കേ, ഇവിടെ എത്രയോ എന്തൊക്കെ ഈ ലോകത്ത് നടക്കുന്നു. ഒരു സാധാരണ 100 ഗ്രാമേ ഉള്ള കൊച്ചി കല്ലെറിയുമ്പോ ഓർക്കണം, അത് കൊള്ളാനുള്ള ത്രാണി അതിനുണ്ടാന്ന്. ജീവിച്ചു പോട്ടെ.
ഈ ഡ്രസ്സിന്റെ പ്രത്യേകത എന്താ? കളറ്
പ്രത്യേകത ഒന്നുമില്ല, കരീഷ്മ വാങ്ങിത്തന്നു, അതാ പ്രത്യേകത.
കറുത്തിരിക്കുന്നു.
കരീഷ്മയാണ് എന്റെ ഡ്രസ്സ് എല്ലാം വാങ്ങിച്ചു തരുന്നത്.
പേഴ്സണൽ കേട്ടോ.
അവൾക്ക് ഇഷ്ടപ്പെട്ട് അവള് വാങ്ങിച്ചു തരുന്നതാണ്.
സുഹൃത്തല്ലേ കരിഷ്മ?
ആ വാച്ചല്ല.
സിംഗിൾ ബോബൻ വിളിച്ചിട്ട് രേണു രേഷ്മ ഉദ്ഘാടനത്തിന് പോയിരുന്നു. അവിടെ വെച്ച് സിംഗിൾ ബോബൻ കുറച്ച് വാചകങ്ങൾ പറയുന്നുണ്ട്. ആ കുട്ടി 100 ഗ്രാമേ ഉള്ളൂ, പക്ഷേ 100 ഗ്രാമായിക്കോട്ടെ, വായിലെ നാക്കിൻ്റെ നീളം കിൻഡൽ കണക്കിനാണ്. ബോബൻ അത് കേൾക്കാറുണ്ടോ? ഒരു വശം മാത്രം കേട്ടാൽ പോരാ കേട്ടോ സിംഗിൾ ബോബൻ. അവരും സിംഗിൾ പാരന്റാണ്. ഒരുപാട് സിംഗിൾ പാരൻസ് ഉണ്ട്. ആ പെൺകുട്ടി പറയുന്നതും പ്രവർത്തിക്കുന്നതും ഒന്നും തന്നെ സമൂഹത്തിലെല്ലാവരും തുല്യമാണ്. അവർ പറഞ്ഞാലും ഞാൻ പറഞ്ഞാലും സിംഗിൾ ബോബൻ പറഞ്ഞാലും ഒരുപോലെ തന്നെയാണ്. എന്തായാലും ഉദ്ഘാടനത്തിനൊക്കെ വന്നില്ലേ, ഉപദേശം കൊടുത്തു കാണുമെന്ന് വിചാരിക്കുന്നു. നീ ഇതൊന്നും കാര്യമാക്കണ്ട, നീ നിന്റെ രീതിക്ക് നടന്നു എന്ന് പറഞ്ഞു കൊടുക്കും. രേഷ്മ പറയുന്നതിലെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് അത് ചെയ്തത് ശരിയല്ല എന്ന് സിംഗിൾ ബോബനെ എപ്പോഴെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? അതേ പരിപാടിയിലേക്ക് വിളിച്ചതാണ് അനുവിനെ. അനു സാരി ഇട്ടാണ് വന്നിരിക്കുന്നത്. അവരൊക്കെ രേണു ഇങ്ങോട്ട് കടന്നു വരുന്നേ ഉള്ളൂ. അതായത് സിനിമ എന്ന സ്കൂളിന്റെ മുറ്റത്ത് വന്നതേ ഉള്ളൂ. മുറ്റത്ത് നിൽക്കുകയാണ്, സ്കൂളിലോട്ട് കയറിയിട്ടില്ല, അഡ്മിഷൻ കിട്ടിയിട്ടില്ല. അഡ്മിഷന് അപേക്ഷ കൊടുത്ത് പുറത്ത് മുറ്റത്ത് നിൽക്കുകയാണ്. അവൾ ഇങ്ങനെയാണ് നടക്കുന്നത്. അനുവൊക്കെ ആ സ്കൂളിൽ, സിനിമ എന്ന സ്കൂളിൽ കയറി പലതും പഠിച്ചു, പലതിലും അഭിനയിച്ചു, സ്വന്തമായി കാശുണ്ടാക്കി നല്ലൊരു വീട് വെച്ചു. ഇതെല്ലാം അനു ചെയ്തിട്ടുണ്ട്. ഇതുവരെ ആരും ആ കുട്ടിയെ പറ്റി മോശമായിട്ടൊന്നും പറയുന്നത് കേട്ടിട്ടില്ല. അതായത് ഞാൻ കേട്ടിട്ടില്ല. കേൾക്കാത്തിടത്തോളം നമ്മൾ അതിനെ പ്രതികരിക്കേണ്ട കാര്യവുമില്ല. അയൽപ്പക്കത്തെ ക്യാൻസർ രോഗിക്ക് കൊടുക്കാനെന്നും പറഞ്ഞ് 50,000 രൂപ ഒരാളിൽ നിന്നും വാങ്ങിച്ചു. അതിതുവരെ തിരിച്ചു കൊടുത്തിട്ടില്ല. എല്ലാ രേഖകളും താജ് പത്തനംതിട്ടയുടെ കൈവശമുണ്ട്. അദ്ദേഹത്തിന്റെ തന്തയ്ക്കാണ് വിളിച്ചിരിക്കുന്നത്. താജ് പത്തനംതിട്ടയുടെ തന്തയ്ക്കാണ് വിളിച്ചിരിക്കുന്നത്. അങ്ങനെയൊക്കെ വിളിക്കാൻ പാടുണ്ടോ?
രേണു എന്ത് ഉദ്ദേശിച്ചാണ് ഇറങ്ങിയിരിക്കുന്നത്? സുധിയുടെ കൂടെ ജോലി ചെയ്തിരുന്ന, സുധിയോടൊപ്പം ചാനലുകളിൽ പോയിക്കൊണ്ടിരുന്ന പലരും ഇന്ന് സുധി കാരണം നാണം കെടുകയാണ്. സുധിയുടെ ഭാര്യ രേണു, രേഷ്മ ഇവരെ എല്ലാവരെയും നാണം കെടുത്തുന്നു. അതിനേക്കാൾ സുധിയുടെ അമ്മ, സുധിയുടെ ജ്യേഷ്ഠൻ, സുധിയുടെ മകൻ അവരെല്ലാം നാണം കെടുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ പെൺകുട്ടി ഇറങ്ങിയിരിക്കുന്നത്? കുട്ടി, നീ ജോലി ചെയ്ത് ജീവിച്ചോ, അഭിനയമോ എന്താണെന്ന് വെച്ചാൽ നീ ചെയ്ത് ജീവിച്ചോ. ഈ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിങ്ങനെ തെറിവാക്കുകളും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മറ്റുള്ളവരെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോയാൽ അതൊന്നും ശാശ്വതമല്ല. നമ്മുടെ വാക്കുകളിലാണ് നമ്മളെ മറ്റൊരാൾ വിലയിരുത്തുന്നത്. നമ്മൾ എങ്ങനെയുള്ള വ്യക്തിയാണെന്ന് നമ്മുടെ സംസാരത്തിൽ നിന്നും. സംസാരം നല്ലതാണെങ്കിൽ നമ്മളെക്കുറിച്ച് എന്ത് മോശമായ കാര്യങ്ങൾ കേട്ടാലും അവര് നല്ല അടക്കോ ഒതുക്കോ ഒക്കെ ഉള്ളൊരു പെണ്ണാണെന്ന് പറയും. സുധി മരിക്കുന്നതിന് മുമ്പുള്ള രേണു എങ്ങനെയായിരുന്നു? സുധിയോടൊപ്പം രേണുവും പണം കടം വാങ്ങുന്നതിലും ഇൻവോൾവ്ഡ് ആയിരുന്നു.